ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളൊരു കുഞ്ഞു വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് തുടക്കത്തിൽ ഞാൻ എൻ്റെ ഫ്രോക്ക് നൈറ്റിയുടെ ജസ്റ്റ് ഒന്ന് കാണിക്കണതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്ന ഫ്രോക്ക് നൈറ്റിയാണ് കേട്ടോ, അതായത് റെഡിമെയ്ഡ് അളവിൽ. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഒരു ഷോർട്ട് ഞാൻ ഈ വീഡിയോ ഇടുന്നതിന് മുമ്പായിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലെ ഫ്രോക്ക് നൈറ്റീസ് ഇഷ്ടം പോലെ അവൈലബിൾ ആണ്. ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു റേറ്റ് കൊടുക്കുന്നത്. മെറ്റീരിയൽസിനൊക്കെ നല്ല നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് തന്നെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. കസ്റ്റമൈസേഷൻ റേറ്റ് വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ വെച്ചതിന് ശേഷം കുറച്ച് കാന്താരിമുളക് നിൽപ്പുണ്ടായിരുന്നു, അതൊക്കെ പറിക്കാനായിട്ട് പോയതാണ്. അപ്പോൾ ഇന്ന് ചക്ക പുഴുങ്ങണം, അതുപോലെ തന്നെ ചക്ക എരിശ്ശേരി ഉണ്ടാക്കണേ. അപ്പോൾ ഇന്ന് ഉച്ച കഴിഞ്ഞിട്ടാണ് കറി വെക്കണത്. ഞാൻ രാവിലെ കറിയൊന്നും വലിയ കാര്യമായിട്ട് വെച്ചില്ല. അപ്പോൾ ചക്ക ഞാനിതാ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ചേ ഉള്ളൂ. അപ്പോൾ അതിനകത്ത് കുറച്ചെടുത്ത് നമുക്ക് ചക്ക എരിശ്ശേരി ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ചക്ക എരിശ്ശേരി ഉണ്ടാക്കാനുള്ളത് ഞാനൊരു കൈപ്പിടി അങ്ങെടുത്ത് മാറ്റി വെച്ചു കേട്ടോ. ഒരു നേരത്തേക്കല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ അനുസരിച്ച് ഉണ്ടാക്കണമെന്നുള്ളൂ കേട്ടോ. പിന്നെ എല്ലാവരും സൗണ്ട് മാറിയെന്ന് പറയണ്ട. സൗണ്ട് എൻ്റെ ജലദോഷത്തിൻ്റെ സൗണ്ട്, ചെറുതായിട്ടൊന്ന് ജലദോഷം വന്നാൽ പോലും എനിക്ക് സൗണ്ട് മാറിപ്പോകും കേട്ടോ. അതായിരിക്കാം. എന്തായാലും ഇപ്പോൾ ശരിയായിട്ടില്ല. ഇടയ്ക്ക് രാവിലെയൊക്കെ നല്ല തുമ്മലൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അങ്ങനെയാണല്ലോ, പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് സൗണ്ട് മാറിയെന്ന് പറയണത് കേട്ടോ. അപ്പോൾ അതിനുള്ള തേങ്ങ പൊട്ടിക്കുവാണേ. ഇന്നിപ്പോഴേ കുട്ടികൾ ആദ്യത്തെ ദിവസമാണ്, അതായത് സ്കൂളിൽ ആദ്യത്തെ അല്ല രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. ഇന്നലെ ഉച്ച വരെ ഉണ്ടായിരുന്നുള്ളൂ, ഇന്നിപ്പോൾ വൈകുന്നേരം വരെ ഉണ്ട്. അപ്പോൾ എപ്പോഴാണ് അവർ വരുന്നതെന്ന് ബസ്സിൻ്റെ ടൈമൊക്കെ നമുക്കൊന്ന് അഡ്ജസ്റ്റായി വന്നല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് വേഗം തന്നെ നമുക്ക് ഉണ്ടാക്കി ഇതൊക്കെ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് അവരെ കൊണ്ടുവരാനായിട്ട് പോകണം. അപ്പോൾ വേഗം തേങ്ങയൊക്കെ പൊട്ടിച്ചു കേട്ടോ. അന്നേരത്തേക്ക് ഞാൻ ചക്ക അടുപ്പ് വെച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ചക്കപ്പുഴുക്ക് ഉണ്ടാക്കണമെന്ന് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ പിന്നെ അത് അടുപ്പ് വെച്ചു, അതിനുള്ള അരപ്പും ചേർത്ത് വേഗം തന്നെ അതും വെച്ചു. ആ ഒരു സമയം കൊണ്ട് കുക്കറിനകത്ത് നമ്മൾ ചക്ക എരിശ്ശേരി വെക്കാനുള്ളത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് വെള്ളം ഒഴിച്ച് ജസ്റ്റ് അങ്ങ് വെക്കണമെന്നേ ഉള്ളൂ, വേറെ ഒന്നും ചേർത്തിട്ടില്ല. അരപ്പിനകത്താണ് ഞാൻ ബാക്കിയെല്ലാം ചേർക്കണം. വേണമെങ്കിൽ ഇച്ചിരി മഞ്ഞപ്പൊടി ഉപ്പിട്ട് വേവിക്കേണ്ടവർക്ക് അങ്ങനെ വേവിക്കാം കേട്ടോ. അപ്പം ഞാനിത് ഇങ്ങനെയാണ് ഇവിടെ ചെയ്യുള്ളത്, എളുപ്പപ്പണിയാണല്ലോ. അപ്പോൾ ഇച്ചിരി മഞ്ഞ അരപ്പിനകത്തേക്ക് രണ്ട് ചുമന്നുള്ളി, ജീരകം, ഒന്നോ രണ്ടോ അല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു ലേശം മഞ്ഞപ്പൊടി, ഉപ്പ്, മുളക് പൊടി ഇത്രയും ചേർത്തിട്ട് കറിവേപ്പില വേണേൽ അരയ്ക്കാം, അങ്ങോട്ട് ചേർത്ത് അരച്ചു കേട്ടോ. എന്നിട്ട് വേഗം തന്നെ ഇച്ചിരി ചമ്മന്തി ഉണ്ടാക്കാം. അപ്പോൾ മീനൊന്നും വാങ്ങണ വാങ്ങാൻ പറ്റിയല്ലോ, നമ്മുടെ കടൽ അങ്ങനെ ആയതുകൊണ്ട് ഞങ്ങളിപ്പോൾ മീനൊന്നും വാങ്ങണില്ല കേട്ടോ. ഇനി പറഞ്ഞുകൊണ്ട് പോയി എന്നാ പറയണ കുഴി ചാടണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ്, അല്ലെങ്കിൽ തന്നെ നമുക്കില്ലാത്ത പ്രശ്നങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ അതും കൂടെ വലിച്ചു വരുത്തണ്ടല്ലോ എന്ന് ഓർത്ത് കുറച്ച് നാളത്തേക്ക് മീൻ വാങ്ങണില്ല. അപ്പോൾ ഞാൻ വെച്ചാൽ മുളക് ചമ്മന്തി ഉണ്ടാക്കി. അത് ഇച്ചിരി മുളക് ചുട്ടു, ചുമന്നുള്ളിയും ചുട്ടിട്ട് ഉപ്പും ചുമന്നുള്ളിയും മുളകും കൂടെ കൂടി നന്നായിട്ട് അരകല്ല് വെച്ച് അരച്ചെടുക്കുവാണെങ്കിൽ അതാണ് നല്ലത്. അരകല്ലില്ലാത്തതുകൊണ്ട് നമ്മൾ ഇതിനകത്തിട്ട് ഇടികല്ലിനകത്തിട്ട് നന്നായിട്ട് ഇടിച്ച് ഇടിച്ചിടി ഇടിച്ച് എടുക്കുവാണ് കേട്ടോ.
അപ്പോൾ അത് ഇടിച്ച് എടുത്തിട്ട് പിന്നെ നമ്മൾ കഴിക്കാൻ നേരത്ത് ഇച്ചിരി എന്താ പറയണേ വെളിച്ചെണ്ണ കൂടെ ചേർക്കും. അപ്പോൾ നമ്മുടെ മുളക് ചമ്മന്തി ഇവിടെ റെഡിയായി. ഞാൻ റെക്കോർഡ് ചെയ്യണ സമയത്ത് അവിടെ മരം മരം മുറിക്കുന്നുണ്ട്. സൗണ്ട് വീഡിയോയിലേക്ക് വരുമോ ഇല്ലയോ, വന്നാലൊന്ന് ക്ഷമിച്ചേക്കണേ. അപ്പോൾ അതാ നമ്മുടെ മുളക് ചമ്മന്തി റെഡിയായി. ഇതെൻ്റെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമുണ്ട്, എനിക്കും ഭയങ്കര ഇഷ്ടം, എന്താണെന്നറിയില്ല. അപ്പോൾ അത് അവിടെ മാറ്റി വെച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതേ ചക്കപ്പുഴുക്ക് ഇളക്കണ ഭാഗമാണ്. അപ്പോൾ ഇത്തിരി പുഴുക്കുള്ളൂ കേട്ടോ. നമുക്ക് ഇന്നിപ്പോൾ വൈകുന്നേരത്തേക്ക് ഒരു ഇച്ചിരി നേരത്തേക്കുള്ള മതി. ബിനോട്ടാണെങ്കിലും രാത്രിയിലേ വരുള്ളൂ. അപ്പോൾ ബിനോട്ടന് ചോറിൻ്റെ കൂടെ ഇച്ചിരി കൂട്ടാനുള്ള അത്രയൊക്കെ മതി കേട്ടോ. അപ്പം നമുക്ക് എല്ലാവർക്കും ബാക്കിയുണ്ട്. പിന്നെ ഇത്തിരി രാവിലത്തെ പുട്ടിരിപ്പുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ആകുമ്പോഴത്തേന് ഇന്നത്തെ വൈകുന്നേരത്തെ ചായക്കടി ആയി കേട്ടോ. അപ്പോൾ അതാ പുട്ട് ചെ പുട്ടെന്ന് കേട്ടോ, പുഴുക്ക് അവിടെ റെഡിയായി. അപ്പോൾ അതവിടെ മൂടി വെച്ചു. അതിന് ശേഷം കുക്കറിൻ്റെ ഇതൊക്കെ മാറ്റുവാണ് കേട്ടോ. നമ്മൾ സ്പൂണിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒത്തിരി ചീറ്റി പോകാണ്ടിരിക്കാൻ. അപ്പോൾ അത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അരപ്പ് ചേർക്കാം. അരപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അത്യാവശ്യം കുറുകിയിരിക്കുന്ന കറിയാണ് കേട്ടോ ഇത്. പിന്നെ എന്നാ പറയണേ, തേങ്ങ നന്നായിട്ട് ചേർത്താൽ അതിനനുസരിച്ചുള്ള സ്റ്റേ ടേസ്റ്റ് ഉണ്ടാവും നമുക്ക്. ഞാൻ ഇച്ചിരിയൊക്കെ പിശുക്കിയൊക്കെയാണ് അരച്ച് ചേർക്കണേ, അതുള്ള കാര്യം പറയാലോ. അപ്പോൾ ഇതാ തേങ്ങ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരയ്ക്കുക. ചില സംഭവങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോഴേ എൻ്റെ പപ്പേനെ ഓർക്കാണ്ടിരിക്കാൻ വയ്യ കേട്ടോ. ഇതൊക്കെ എൻ്റെ പപ്പയ്ക്ക് ഒരുപാട് ഇഷ്ടമുള്ളതായിരുന്നേ. എന്നാ പറയണേ, ഉണ്ടാക്കുമ്പം നമ്മൾ എത്ര ഓർക്കാണ്ടിരിക്കണം ശ്രമിച്ചാൽ പോലും നമ്മുടെ മനസ്സിലേക്ക് അത് വരും. പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ കൂടെ ഉണ്ടാവും എന്ന പ്രതീക്ഷയിൽ നമുക്ക് ജീവിക്കാം അല്ലേ. അപ്പോൾ എണ്ണയ്ക്കകത്ത് ഇച്ചിരി കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ഒക്കെ ഇട്ടിട്ടുണ്ട്. എന്നിട്ടത് അതിനകത്തേക്ക് ഇച്ചിരി തേങ്ങ ചിരണ്ടിയതും കൂടെ ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മൊരിയിച്ച് കഴിഞ്ഞിട്ട് നമുക്കതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ചക്ക എരിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ശരിക്കും ഇത് കുറുകിയാണ് വരേണ്ടത്. വീട്ടിലൊക്കെ നന്നായിട്ട് കുറുക്കി ഉണ്ടാക്കാം. നമ്മൾ ഈ ചായക്കൊക്കെ ഞങ്ങൾ എന്നിട്ട് ഇങ്ങനെ കഴിക്കുമായിരുന്നു കുറുകിയിരുന്നിട്ട്. പക്ഷെ ഇന്നിപ്പോൾ ഞാനിവിടെ ചാറുകറിയാക്കിയാണ് ഉണ്ടാക്കിയെന്നുള്ളൂ കേട്ടോ. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ലേ. അപ്പോൾ അതേ ചായയും റെഡിയായി വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ദേ അച്ചുക്കുട്ടനെ ധ്യാനൂട്ടൻ കൊണ്ടുവരാൻ പോയതാണ് കേട്ടോ. ദേ ധ്യാനൂട്ടൻ വന്ന് ബസ് ഇറങ്ങി. അച്ചുക്കുട്ടന് ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു ശാഠ്യമാണിപ്പം. എൻ്റെ മുടി കെട്ടി വെച്ചാണ് അഴിച്ചെങ്കിലാവും പോരുള്ളൂ എന്ന് പറഞ്ഞാൽ അവിടെ മസിൽ പിടിച്ച് നിൽക്കണതാണ് കേട്ടോ. പിന്നെ ഒരു നിവൃത്തിയില്ല, മഴ വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ പോയി മുടി പോകുന്ന വഴിക്ക് അഴിച്ചു കെട്ടുവാണ് കേട്ടോ. അല്ലാണ്ട് സമ്മതിക്കില്ല. അപ്പോൾ പുസ്തകമൊക്കെ കിട്ടിയെന്നൊക്കെ പറഞ്ഞ് വലിയ വർത്താനമൊക്കെ പറഞ്ഞിട്ടാണ് പോരുന്നത്. അപ്പോൾ വീട്ടിൽ വന്ന വഴിയെ പുസ്തകങ്ങളൊക്കെ എടുത്ത് കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ അച്ചുകൂട്ടൻ്റെയും ധ്യാനൂട്ടൻ്റെ എല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് സമയം അവിടെ അങ്ങനെ പോയിട്ടോ. പിന്നെ പുസ്തകങ്ങളൊക്കെ എടുത്ത് വെച്ച് വേഗം പോയി ചായ കുടിക്കണം എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ച് ചായയൊക്കെ കുടിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരമാണ് ഞാനിപ്പോൾ മുറ്റം അടിക്കുന്നത് കേട്ടോ. സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ അതാണ് എളുപ്പം. മുറ്റം ഒരു ഇന്നതുണ്ടല്ലോ അടിക്കാൻ. അതുകൊണ്ടും പിന്നെ നമ്മുടെ പുതിയ ചൂലാണ്, അടിച്ചാൽ നീങ്ങിയല്ല. ഒരു പ്രാവശ്യം ഒരിടത്ത് ഒരു നാല് പ്രാവശ്യം അടിച്ചെങ്കിലേ ഞങ്ങൾ നീങ്ങുള്ളൂ. അതുകൊണ്ടും ഞാനാണെങ്കിൽ <laughs> വൈകുന്നേരത്തേക്കാക്കി മുറ്റടി. പിന്നെ ഈ മഴക്കാലമാകുമ്പോൾ വൈകുന്നേരം രാവിലെ എന്നൊന്നുമില്ല, നമ്മൾ തോരനനുസരിച്ച് അങ്ങ് അടിക്കുക, അത്രയേ ഉള്ളൂ.
അപ്പോൾ ധ്യാനൂട്ടനാണ് വീഡിയോ എടുത്തത്. അതാണ് വീഡിയോ കിടന്നിടക്കൊക്കെ ഇങ്ങനെ ഇളകുന്നത്. ഞാൻ പോണ വഴിക്കൊക്കെ വീഡിയോ വന്നത് അതാണ് കേട്ടോ. അപ്പോൾ ധ്യാനൂട്ടൻ ചോദിക്കുന്നുണ്ട്, അമ്മ മതി അമ്മ മതി അമ്മ വീഡിയോ എടുത്തത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം തന്നെ സ്പീഡിൽ അടിക്കുകയാണ്. കഴിഞ്ഞിട്ട് ഇനി കുളിക്കണം, വിളക്ക് വെക്കണം, നാമം ചൊല്ലണം, പിന്നെ മക്കളെ പഠിപ്പിക്കണം. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ പോണത് കേട്ടോ. അപ്പോൾ കുഞ്ഞൊരു വ്ളോഗായിരുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.